നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിനെതിരെ ഇങ്ങനൊരു വിജയം നേടാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഓ, മൈക്കൽ Arteta പറയുകയാണ്. മൂന്ന് പൂജ്യത്തിന് റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയതിന് ശേഷമാണ് Arsenal ഇന്റെ കോച്ച് ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. യുവേഫയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ കോച്ചിൻ്റെ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? ഞങ്ങളൊരു കംപ്ലീറ്റ് പെർഫോമൻസാണ്, ഒരു ബിഗ് പെർഫോമൻസാണ് ടീം എന്ന നിലയിൽ ഈ കളിയിൽ നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ടീമിൻ്റെ ഒരു ഓർഗനൈസിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ വളരെ മികച്ചതായിരുന്നു. റയലിനെ പോലൊരു ടീമിനെ പ്രോബ്ലത്തിലാക്കണമെങ്കിൽ അത് വേണമായിരുന്നു. ഞാൻ കൺവിൻസ്ഡ് ആയിരുന്നു. I was very convinced. കാരണം ഞങ്ങളുടെ ടീമിൻ്റെ പ്രിപ്പറേഷനിൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. ആ ഒരു വിശ്വാസം, ട്രസ്റ്റ് തീർച്ചയായിട്ടും ഞങ്ങൾക്കുണ്ടായിരുന്നു. അതാണ് മാഡ്രിഡിനെ ഒരുപാട് പ്രോബ്ലങ്ങളിലേക്ക് തള്ളിവിടാൻ ഞങ്ങളെ സഹായിച്ചത്. That was the theme of the game, make it happen. അതാണ് ഞങ്ങൾ ശ്രമിച്ചതും നടത്തിയതും. ആ ഒരു മൈൻഡ് സെറ്റും ബിലീഫും നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് സംഭവിക്കും. ഞങ്ങളത് കൃത്യമായിട്ട് ഇന്നത്തെ ദിവസം ഡെലിവർ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇത് ഹാഫ് ടൈം മാത്രമേ ആയിട്ടുള്ളൂ, എങ്കിലും ഞങ്ങൾ വളരെ ഹാപ്പിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഹാഫ് ടൈം ആയിട്ടുള്ളൂ, ഇനി രണ്ടാം ഭാഗമുണ്ട്, എങ്കിലും ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നു, ഈ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ ആർക്കെതിരെയും ബുദ്ധിമുട്ടുണ്ടാക്കാം, റയലിനെതിരെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടായിരുന്നു എന്ന് തന്നെ മൈക്കൽ Arteta പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.